Psalms 131, സങ്കീർത്തനം 131. വളരെ ചെറുതായിട്ടുള്ളൊരു സങ്കീർത്തനമാണ്, ഒത്തിരി അർത്ഥമുള്ളതുമാണ്. വായിക്കാം. യഹോവേ, എന്റെ ഹൃദയം ഗർവിച്ചിരിക്കുന്നില്ല, ഞാൻ നിഗളിച്ച് നടക്കുന്നില്ല. എന്റെ ബുദ്ധിക്കെത്താത്ത വൻകാര്യങ്ങളിലും അത്ഭുത വിഷയങ്ങളിലും ഞാൻ ഇടപെടുന്നതുമില്ല. ഞാൻ എന്റെ പ്രാണനെ താലോലിച്ച് മിണ്ടാതാക്കിയിരിക്കുന്നു. എന്റെ അമ്മയുടെ അടുക്കൽ മുലകുടി മാറിയ പൈതലെന്ന പോലെ എന്റെ പ്രാണൻ എന്റെ അടുക്കൽ മുലകുടി മാറിയ പോലെയാകുന്നു. ഇസ്രായേൽ ഇന്നു മുതൽ എന്നേക്കും യഹോവയിൽ പ്രത്യാശ വെച്ചോളൂ. ഈ ചാൾസ് സ്പർജൻ എന്ന് പറഞ്ഞ മനുഷ്യന് വലിയൊരു തിയോളജിസ്റ്റാണ്, ഇവാഞ്ചലിസ്റ്റുമൊക്കെ ആയിരുന്നു. പല ബുക്കുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ബുക്കിൽ ഈ 131-നെ കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്: One of the shortest psalm to read, but one of the longest to learn. വായിക്കാൻ വളരെ ചെറിയതായിട്ടുള്ളൊരു അധ്യായമാണ്, പക്ഷേ പഠിക്കാൻ, ഇത് പഠിച്ചെടുക്കാൻ ഒരു ജീവിതകാലം വേണം. It is not easy to learn. എന്താ അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ അതിന്റെ ബാക്കി വാക്യങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ the virtues upheld in this Psalms are those to which every Christian ought to aspire. അതിൽ ഇതിലെ ഈ ഗുണങ്ങൾ, ഇതിന്റെ സമ്പത്ത് മനസ്സിലാക്കണമെങ്കിൽ എല്ലാ മനുഷ്യരും വിശ്വാസികളും ഇത് ആസ്പയർ ചെയ്യണം, അത് ആഗ്രഹിക്കണം. നമ്മൾ എന്റെ ദൈവമേ എനിക്കിത് തരണമേ എന്ന് നമ്മൾ ചോദിക്കണം എന്നാണ് പറയുന്നത്. You should aspire. In lyrical prose the psalmist commends humility. അതായത് ഈ ഗാനരചന, അതായത് പാട്ടിന്റെ രൂപത്തിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പം ഈ ചാൾസ് സ്പർജൻ പറയുന്നത് ഈ സങ്കീർത്തനക്കാരൻ വിനയത്തെയാണ് ഇവിടെ പ്രശംസിക്കുന്നത്. ദൈവസന്നിധിയിൽ വിനയമുള്ളവരായിരിക്കുക. അപ്പം lyrical prose the psalmist commends humility, trust and hope in the Lord. ഈ സങ്കീർത്തനക്കാരൻ ദൈവത്തിലുള്ള ആശ്രയവും ദൈവത്തോടുള്ള വിനയവും അവനോടുള്ള വിശ്വസ്തതയും പ്രത്യാശയുമാണ് ഇതിനകത്ത് കാണിക്കുന്നത്. വളരെ പ്രധാനം. ഇപ്പം ഇതൊരു ആരോഹണ ഗീതമാണ്. ഇത് ദൈവം ദാവീദിനെ രാജാവായിട്ട് ഉയർത്തുമ്പോൾ ദാവീദിന് നല്ലവണ്ണം ബാലശിക്ഷയും പഠനവും കൊടുത്തു കഴിഞ്ഞിട്ടാണ് രാജാവാക്കുന്നത്. അങ്ങനെയാണ് പഴയ നിയമത്തിലെല്ലാം നോക്കുമ്പോൾ ജോസഫിന്റെ ജീവിതത്തിൽ, അതുപോലെ ജെറമായുടെ ജീവിതത്തിൽ, ശദ്രക് മേശക് ദാനിയേൽ എല്ലാവരുടെയും ജീവിതത്തിൽ ചെറുപ്പകാലത്ത് നല്ലതായിട്ട് കഷ്ടം അനുഭവിച്ച് ഒരുക്കിയെടുത്ത് കഴിഞ്ഞിട്ടാണ് ഇവരെ രാജാവാക്കുന്നത്. അല്ലാത്ത ശൗലിന്റെ കൂട്ടം ഒരു സുപ്രഭാതത്തിലാക്കിയോ നിൽക്കത്തില്ല, അതിനെടുത്ത് മാറ്റുക.
നമ്മൾ മനസ്സിലാക്കേണ്ടത് കർത്താവിൻ്റെ മുമ്പിൽ വിനയം, അതായത് വിനയം എന്ന് പറഞ്ഞാൽ ദൈവം പറയുന്നത് ശ്രദ്ധിച്ച് കേട്ട് അതിൽ ഉറച്ച് നിന്ന് അത് ചെയ്തെടുക്കുക, അതാണ്. അതുകൊണ്ടാണ് ദാവീദ് മാത്യു ഹെൻറീസ് ബൈബിൾ ഇതിനകത്ത് പറയുന്നത്. മാത്യു ഹെൻറി എന്ന് പറയുന്ന ഒരു വലിയ ഒരു സ്കോളറാണ്, ബിബ്ലിക്കൽ സ്കോളർ. അദ്ദേഹത്തിൻ്റെ ബുക്കൊക്കെ വളരെ കടുപ്പമേറിയതാണ്, പക്ഷേ വളരെ അർത്ഥവത്തിയതാണ്. അതേ എഴുതിയിരിക്കുന്നത്, the psalmist aimed at nothing high or great but to be content in every situation. അതായത് ഈ സങ്കീർത്തനക്കാരൻ ഒന്നും വലിയ കാര്യങ്ങളൊന്നും ആഗ്രഹിച്ചില്ല, എന്ത് ദൈവം കൊടുക്കുന്നോ അതിൽ സന്തോഷിക്കുന്നു. ദൈവം എന്ത് അലോട്ട് ചെയ്യുന്നോ എനിക്ക്, അതായത് ദൈവം എനിക്ക് വെച്ചിരിക്കുന്ന പോർഷൻ എന്താണോ അത് ഞാൻ സ്വീകരിക്കുന്നു. അങ്ങനെ എത്ര പേര് പറയും. നമ്മളെല്ലാം അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞൊരു പട്ടികയുമായിട്ടല്ലേ ദൈവം. പണ്ടൊക്കെ എൻ്റെ പട്ടിക ഒത്തിരി വലുതായിരുന്നു, ഇപ്പോൾ ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം പിന്നെ എൻ്റേതല്ല, വല്ലവരുടെയും കൊണ്ടാണ് ചെല്ലുന്നത്. അതിൽ ദൈവത്തിന് വലിയ കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. മിക്കതിനും അന്നേരം അന്നേരം ഉത്തരം തരും, ചിലതിന് താമസിച്ചാണേലും ഉത്തരം തരും. അപ്പം ദൈവം നമ്മളോട് പറയുന്നത്, ഈ മാത്യു ഹെൻറി പറയുന്നത്, ദൈവം എന്ത് ദാവീദിന് അലോട്ട് ചെയ്തോ അതിൽ സംതൃപ്തനാണ്. Humble saints cannot think so well of themselves as others thinks of them. അതായത് ദൈവത്തിൽ വിനയമുള്ള വിശുദ്ധന്മാർ അവരവരെക്കുറിച്ച് ഒത്തിരി അങ്ങ് പൊക്കി ചിന്തിക്കുന്നില്ല. ദൈവത്തിൻ്റെ ദാസന്മാരായിട്ടും ദൈവത്തിൻ്റെ കൂടെ നടക്കുന്ന വിശുദ്ധന്മാരായിട്ടും അവർ കാണുന്നെങ്കിലും വിനയം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ വിനയം എന്ന് പറയുമ്പോഴല്ലേ ഹ്യൂമിലിറ്റി, ദൈവം അലോട്ട് ചെയ്യുന്ന പൊസിഷൻ അക്സെപ്റ്റ് ചെയ്യുന്നത് ഒരു ഹ്യൂമിലിറ്റിയാണ്. മോളെ അത് ചെയ്യാമോ? അയ്യോ എനിക്കറിയത്തില്ല. അവിടെ ദൈവം പറയുന്നതിനെ നിരസിക്കുകയാണ്. അല്ല ഞാൻ ചെയ്യാം. അപ്പോൾ കർത്താവ് പറയും, നീ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഞാൻ പഠിപ്പിച്ചോളാം. അവിടെ ഒരു ഹ്യൂമിലിറ്റിയാണ്. നമുക്ക് ദൈവം തരുന്ന താലന്തുകൾ പഠിച്ചത് ഉപയോഗിപ്പിച്ച് അത് വിശാലമാക്കി മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്തിയാൽ നീ ഏത് താലന്ത് നിനക്ക് തന്നു അതേ ചോദിക്കത്തുള്ളൂ. അല്പത്തിൽ വിശ്വസ്തനായവനെ അധികത്തിൽ വിചാരകനാക്കുന്നു കർത്താവ്. അപ്പം ഈ the love of God reigning in the heart will subdue self love. അതായത് നമ്മളിലുള്ള ദൈവസ്നേഹം നമ്മളിലുള്ള സെൽഫ് ലവിനെ മാറ്റും. ഞാൻ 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 എന്നുള്ളതിനെ മാറ്റണമെങ്കിൽ ദൈവസ്നേഹം വരണം. വളരെ ക്ലിയർ അല്ലേ? അതിന് ആ ബാക്ക്ഗ്രൗണ്ടിൽ ഒന്നും കൂടെ വായിക്കാമെങ്കിൽ, യഹോവ എൻ്റെ ഹൃദയം നിഗളിച്ചിരിക്കുന്നില്ല. ദാവീദ് അത് ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, ഞാൻ നിഗളിച്ച് നടക്കുന്നില്ല, എൻ്റെ ഹൃദയം ഗർവിച്ചിരിക്കുന്നില്ല, ഞാൻ നിഗളിച്ച് നടക്കുന്നില്ല, എൻ്റെ ബുദ്ധിക്കെത്താത്ത വൻകാര്യങ്ങളിൽ ഞാൻ അത്ഭുത വിഷയത്തിൽ ഞാൻ ഇടപെടുന്നതില്ല. പല കാര്യങ്ങളും നമ്മുടെ ബുദ്ധിക്ക് അതീതമാണ്, അതിൽ ഞാൻ ഇടപെടുന്നില്ല കർത്താവേ, നീ എന്തെന്നെ ഏൽപ്പിച്ചോ അത് ഞാൻ ചെയ്യുകയാണ്. ആ വിനയം, ആ happiness, content, to be content with what we have.
അതായത് $40 ഒരു വർഷം കൊണ്ട് you are happy, content with $40 a year. അങ്ങനെ ഒരു പറച്ചിലുണ്ട്. അപ്പം നമ്മൾ പറയുന്നത് ഞാൻ എന്റെ പ്രാണനെ താലോലിച്ച് അതായത് എന്റെ ഉള്ളിലൊരു അന്തരാത്മാവുണ്ടല്ലോ. ഈ പ്രാണൻ എന്ന് പറയുന്നത് ദേഹം ദേഹിക്ക് ഉപരിയായിട്ട് ആത്മാവും കൂടെ ചേർന്നൊരു ഭാഗമാണ്. ആത്മാവും എന്റെ ദേഹിയും കൂടെ ചേരുമ്പം പ്രാണൻ. ഈ പ്രാണനെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് താലോലിച്ച് മിണ്ടാതാക്കി. മിണ്ടാതിരി ദൈവം പറയും. അപ്പം ജഡം പറയും പോരാ പോരാന്ന്. അപ്പം പക്ഷെ ഞാൻ എന്റെ പ്രാണനോട് പറഞ്ഞു മിണ്ടാതിരിക്കുകയെന്ന് പഠിപ്പിക്കുകയാണ് ഞാൻ. എന്റെ അമ്മയുടെ അടുക്കൽ മുലകുടി മാറിയ പൈതലെന്ന പോലെ. അതായത് ഒരു അമ്മയുടെ അടുക്കലിരിക്കുന്ന ഒരു 6 മാസമുള്ള ശിശു, അതിന് ലോകത്തിലെ ഒരു കാര്യം അറിയണ്ട. അത് പാല് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ സന്തോഷമായിട്ട് കിടന്നുറങ്ങും. ഞാൻ ഈ കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ സാധാരണ പാവപ്പെട്ട ആളുകളൊക്കെ ഒക്കത്തൊരു കൊച്ചിനെ, അതായത് അവരുടെ ഏണത്തൊരു കൊച്ചിനെ എടുത്ത് വലിയ ട്രാഫിക് ഉള്ളപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കാണാം. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും എങ്ങനെയാണ് ഇവർ ട്രാഫിക് ഈ ഒരു സൈഡിൽ നിന്ന് ഇഷ്ടം പോലെ കാറ് വരുന്നിടത്ത് അവരപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും നോക്കി വെച്ച് പോകുന്നത് കാണാം. പക്ഷേ ഈ കുഞ്ഞിന് ഇതൊന്നും ഒരു പ്രശ്നമല്ല. കാറ് വരുന്നുണ്ടോ വണ്ടി വരുന്നുണ്ടോ, കാരണം അവനറിയാം ഇരിക്കുന്ന ഒക്കം അവന്റെ അമ്മ അവനെ സൂക്ഷിക്കും. അത്രയും വിശ്വസ്തത ദൈവത്തിൽ നിന്ന് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ദൈവം അങ്ങനെ ചെയ്യുമെന്ന് നമുക്കറിയാമോ? ദാവീദിനറിയാമായിരുന്നു. അതാണ് ദാവീദ് ഈ പാട്ട് പാടിയത്, കർത്താവ് ഇസ്രായേലെ ഇന്ന് മുതൽ എന്നേക്കും യഹോവയിൽ പ്രത്യാശ. എന്നിട്ട് ദാവീദ് തന്റെ ജനത്തോട് മുഴുവൻ പറയുക, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുക. അപ്പം ഏകദേശം ഒരു 5-6 പോയിന്റുകൾ, 8 കീസുണ്ട്, മൂന്നെണ്ണമെങ്കിലും പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പം 131-ാം സങ്കീർത്തനം is instructing us how to live, teaches great truths about God. ദൈവമാരെന്നും ദൈവത്തിന്റെ സോവറിൻ റൂളിനെ കുറിച്ചും ദൈവമാണ് എല്ലാം തീരുമാനിക്കുന്നതെന്നും ഉള്ളത് ദാവീദ് പഠിപ്പിക്കുകയാണ്. അപ്പം നമ്മൾ he's reconciling the world to himself through his son. അപ്പോൾ ഈ പുതിയ നിയമമായപ്പോൾ നമ്മൾ വൻകാര്യങ്ങൾ ഇടപെടുന്നില്ല. ദൈവമേ നീ എനിക്ക് തരുന്ന ലോട്ട് എന്ത് നീ എനിക്ക്, അതായത് എനിക്കുള്ള അവകാശം നീയാണ്, എന്റെ ഓഹരി നീയാണ്, നീ എന്റെ ഓഹരിയെ പരിപാലിക്കണം. സങ്കീർത്തനം 16 പറയുന്നത്. അപ്പോൾ പക്ഷെ നമ്മൾ ദൈവത്തോട് പറഞ്ഞു, നിനക്കറിയാം എനിക്കുള്ളത് എന്താന്ന്, എന്റെ അവകാശത്തിന്റെ ഓഹരി നീയാണെങ്കിൽ അത് പരിപാലിക്കുന്നവൻ നീയാണെന്ന് പറയാൻ നമുക്കറിയാം. അത് പറയാനുള്ള ധൈര്യം നമുക്കുണ്ടാകണം. ഒന്നാം പോയിന്റ്, ഈ Psalms almost it engages almost all the great themes of the Bible. അതായത് കർത്താവിന്റെ ഒന്നാം രണ്ടും വാക്യം പറയുന്നത് the righteous versus the wicked and the importance of relying on God and his word, God's sovereignty and rule over all the people and nations, the interplay between divine and human kingship.
God as a place of refuge for all. അത് ഈ ഒന്നും രണ്ടും പറയുന്നത് ദൈവത്തിൻ്റെ സർവാധിപത്യത്തെ സ്വീകരിക്കുകയാണ്, അവൻ്റെ സോവർണിറ്റി, അവൻ്റെ രാജ്യത്വത്തെ സ്വീകരിക്കുകയാണ്. അവൻ എന്ത് ലോകത്തെയും ഭൂലോകത്തെയും എന്നെയൊക്കെ ഭരിക്കാൻ അവൻ മതിയായവനാണ്. ദൈവവും മനുഷ്യനുമായിട്ടുള്ള ഇൻ്റർപ്ലേ ആണ്. അതായത് ദൈവം ഉണ്ട് എന്നും ഞാൻ നീ ചെയ്യുന്ന വൻകാര്യങ്ങൾ ഇടപെടുന്നില്ല കർത്താവെ, നീ അത് ചെയ്തു എന്ന് പറയാണ്. യഹോവേ, എൻ്റെ ഹൃദയം ഗർവിച്ചിരിക്കുന്നില്ല, ഞാൻ നിഗളിച്ച് നടക്കുന്നില്ല. കാരണം നീ ചെയ്യുന്ന ഈ വൻകാര്യങ്ങൾ മുമ്പിൽ ഞാനെന്താ ഒരു ചെറിയ കാര്യം ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ നീയുമായിട്ട് തുലനമൊന്നും ചെയ്യുന്നില്ല. അവിടുന്ന് എന്ത് പറയുന്നു അത് സ്വീകരിക്കുകയാണ്. അപ്പോൾ this psalm engages almost all the great themes of the Bible. ബൈബിളിൻ്റെ വലിയ തീംസുകളെല്ലാം, അതായത് സർവാധിപത്യം, സർവശക്തൻ, ദൈവത്തിലിരിക്കുന്ന സ്വർഗത്തിലിരിക്കുന്ന ദൈവം തൻ്റെ ഭൂമിയാകുന്ന നമ്മളെ, ഭൂമിയിൽ വസിക്കുന്ന നമ്മളെ കാര്യം കൈകാര്യം ചെയ്യുന്ന ദൈവം, ഇത്രയല്ലേ ഇതിനകത്ത് പറയുന്നത്. അതുകൊണ്ടാണ് ദാവീദ് സന്തോഷത്തോടെ പറയുന്നത്, എൻ്റെ ഹൃദയം നിർവിക്കുന്നില്ല, ഞാൻ നിഗളിച്ച് നടക്കുന്നില്ല, എൻ്റെ ബുദ്ധിക്കെത്താത്ത വൻകാര്യങ്ങൾ ഞാൻ ഇടപെടുന്നില്ല, അത്ഭുത വിഷയങ്ങൾ ഞാൻ ഇടപെടുന്നില്ല, എനിക്ക് പരിചയമില്ലാത്തൊന്നിലും ഞാൻ പോകുന്നില്ല, അതൊക്കെ ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുക. The prerogative is for God. ആ ദൈവത്തിൻ്റെ സോവർണിറ്റിയെ മനസ്സിലാക്കിക്കുന്നു സങ്കീർത്തനം. അതുപോലെ the psalm instructs us how to worship God. ദൈവത്തിനെ എങ്ങനെ സ്തുതിക്കണം. എന്താണ് സങ്കീർത്തനം പറയാണ്, ഞാൻ എൻ്റെ പ്രാണനെ താലോലിച്ച് മിണ്ടാതാക്കിയിരിക്കുക, മിണ്ടാതിരിക്കും. ദൈവം എന്തെങ്കിലും പറയുന്നത് മര്യാദയ്ക്ക് കേൾക്കും. നമ്മൾ ചില പറയത്തില്ലേ, വലിയ ആളുകൾ പറയും നീ ഒന്ന് മിണ്ടായിരിക്കും, നമ്മൾ പറയത്തില്ലേ, ഭാര്യമാരോട് ഭർത്താക്കന്മാർ പറയും. നമ്മൾ ഭാര്യമാർ ഭർത്താവ് ഇച്ചിരി ഒന്ന് മിണ്ടാതിരിക്കുക, അവർ പറയുന്നത് കേൾക്കട്ടെ, വേറെ രീതിയിൽ പറയും, പക്ഷെ പറയും നമ്മളും. അത് തന്നെയാണ് ഇവിടെ പറഞ്ഞത്. ഒരു അന്തരാത്മാവിനോട് പറയും മിണ്ടാതിരിക്കുക, ദൈവം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ശ്രദ്ധിച്ച് കേൾക്ക്, കർത്താവ് എന്ത് പറയുന്നു ഈ ഒരു സാഹചര്യത്തിൽ അത് കേൾക്കണമെങ്കിൽ നല്ല കൂർമ്മശക്തി വേണം. എലിമിനേറ്റ് ആൻഡ് കോൺസെൻട്രേറ്റ്, വേണ്ടാത്തെല്ലാം എടുത്ത് ദൂരെ കളയണം. അപ്പോൾ ആദ്യ സോവർണിറ്റിയെക്കുറിച്ച്, ദൈവത്തിൻ്റെ പരമാധികാരത്തെക്കുറിച്ച്, രണ്ടാമത് ദൈവത്തെ എങ്ങനെ സ്തുതിക്കണം, എൻ്റെ പ്രാണനെ ആശ്വസിപ്പിക്കുകയാണ്, പ്രാണനെ ഞാൻ മിണ്ടാതാക്കുകയാണ്. എപ്പോഴാണ് ഒരാൾ മിണ്ടാതിരിക്കുന്നത്? ചില സ്ത്രീകൾ വഴക്കുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തുടങ്ങിയ വൈകിട്ട് രാത്രി വരെ അവർക്കത് കിട്ടുന്നവരെ അവർ വഴക്കുണ്ടാക്കി. എന്തിനാ പറഞ്ഞു, എന്നാ പറഞ്ഞെന്ന് അവരോട് ചോദിച്ചാൽ അവർക്ക് പിന്നെ ഓർമ്മയില്ല. മനുഷ്യന് സ്വസ്ഥത കൊടുക്കാത്തതുണ്ട്. അത് കലഹമുള്ള സ്ത്രീയുടെ കൂടെ വസിക്കുന്നത് മേൽക്കൂരയിൽ കൂടെ വെള്ളം ചോരുന്ന വീട്ടിൽ താമസിക്കുന്നതിലും കഷ്ടമാണെന്ന് സദൃശവാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. കറക്റ്റല്ലേ? സാറ തൻ്റെ ഭർത്താവിനെ യജമാനനെന്ന് വിളിച്ച് സാവധാനത്തിൻ്റെയും സൗമ്യതയുടെ ആത്മാവ് അവർക്കുണ്ടായിരുന്നെന്ന്. അങ്ങനെയൊക്കെ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി വാശി പിടിച്ച് എത്ര കുടുംബങ്ങളിലാണ് വാശി പിടിച്ച് കാര്യം നേടാത്തപ്പോൾ ഞാൻ പറഞ്ഞതാ ശരി, നിങ്ങൾ പറഞ്ഞ തെറ്റ്, അല്ലെ മറ്റേ ആൾ പറഞ്ഞ ശരിയാ, ഇങ്ങനെ പറഞ്ഞ് വീട്ടിൽ കലഹം ഉണ്ടാകും. വല്ല ആവശ്യമുണ്ടോ? നമുക്കറിയാൻ വയ്യാത്ത കാര്യം. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ പല കാര്യങ്ങളും ഇടപെടും.
എനിക്കറിയാൻ വയ്യാത്ത കാര്യത്തിലാണ് ഞാനെന്തിനാ ഇടപെടുന്നത്? അത് ദൈവം, ഞാൻ പുറകിൽ നിന്ന് പ്രാർത്ഥിക്കും, ദൈവമേ നീ സൂക്ഷിച്ചോ, അതെൻ്റെ കടമയാണ്. പക്ഷെ അവരെന്ത് തീരുമാനം എടുക്കുന്നിടം വരെ എന്നോട് ചോദിച്ചില്ലെങ്കിൽ ഞാൻ അഭിപ്രായം പറയണ്ട. പക്ഷെ ചോദിച്ചാലും ഇല്ലേലും വിഷയം വെച്ച് പ്രാർത്ഥിക്കും. പലപ്പോഴും അനുഗ്രഹങ്ങൾ കാണും, ചിലത് മണ്ടത്തരവും പറ്റും. ആ മണ്ടത്തരം പറ്റിയ ദൈവം അറിഞ്ഞിട്ടാണെന്നുള്ളൊരു ബോധമുണ്ട്, പിന്നെ അവരെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട. The Psalms teaches that God has sovereign rule. പരമാധികാരി ദൈവത്തിനുണ്ട്. ഈ കാണുന്ന സകല ദേവന്മാരെക്കാട്ടിലും പരമാധികാരം, എല്ലാത്തിനെയും ദൈവം നല്ലവനായതുകൊണ്ട് ഭൂമിയിൽ വസിക്കുന്ന മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുത്തോണ്ട് നിങ്ങൾക്ക് വേണേ എന്നെ തിരഞ്ഞെടുക്കാം. That is called the tree of life. ഞാൻ ജീവൻ്റെ ഈ ട്രീ ഓഫ് ലൈഫ് എന്ന് വൃക്ഷത്തിന് ആയുസില്ല. വൃക്ഷത്തിന് ഈ ആത്മീയ ഗോളത്തിലൊരു വൃക്ഷം എന്ന് പറയുമ്പം ഇസ്രായേലിലൊക്കെ പോകുന്നുണ്ട് കാണാം, 10,000-4000 വർഷം. ഞാൻ ഈജിപ്തിൽ പോയപ്പം ക്രിസ്തു ഉണ്ടായിരുന്ന സമയത്തെ ഈന്തപ്പന അതിൻ്റെ പ്രോജനി ഇപ്പോഴും അവിടെ നിൽപ്പുണ്ട്. പക്ഷേ പഴയ കാലത്തുള്ള ഓലിവ് ഇപ്പോഴും അവിടെ ഉണ്ടെന്ന് പറയുന്നു. അപ്പം വൃക്ഷങ്ങൾക്ക് ഈ ഭൂമിയിലും ചില വൃക്ഷങ്ങൾക്ക് ഒത്തിരി ആയുസുണ്ട്. പക്ഷെ ജീവവൃക്ഷത്തിന് ആയുസില്ല. ആയുസെന്ന് പറയുന്നത് അതിന് പരിമിതിയില്ല. ആയുസ് അതിന് നമുക്ക് കൗണ്ട് ചെയ്യാനൊക്കത്തില്ല. അത് എന്നേക്കും നിൽക്കുന്ന വൃക്ഷമാണ്. ആയുസില്ലെന്നല്ല പറയേണ്ടത്, ആയുസിന് പരിമിതിയില്ല. അത് എവർ എക്സ്റ്റെൻഡിങ് ഇറ്റേണൽ ലൈഫ്. ആ ജീവനുള്ള ദൈവമാണ് 131-ൽ ദാവീദ് കണ്ടിട്ട് പ്രാർത്ഥിക്കുന്നത്. അപ്പം നമ്മൾ ഈ പുതിയ നിയമത്തിൽ യേശുവിനെ കണ്ടിട്ട് പോലും ഈ പഴയ നിയമത്തിലെ വിശുദ്ധന്മാർ കണ്ട ദൈവത്തിൻ്റെ ശക്തി, ആ മഹത്വം ഇപ്പോഴും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ഒന്ന് എനിക്ക് തോന്നുന്നത് പഴയ നിയമത്തിൽ കഷ്ടപ്പാട് കൂടുതലായിരുന്നു, നമ്മുടെ കൂട്ടുള്ള കംഫർട്ട് സോണുകളില്ലായിരുന്നു. അപ്പം ആ ദൈവത്തെ അവർ മരുഭൂമിയിലും കഷ്ടത്തിലും യാതനയിലും ഒക്കെ മൃഗങ്ങളുടെ നടുക്കൂന്നും ഒക്കെ രക്ഷിക്കുന്ന ഒരു ദൈവത്തെ അവർ കണ്ടിരുന്നു. ഇന്നോ ഒന്നിനും പേടിയില്ല. നമ്മൾ ദൈവത്തെ അങ്ങോട്ട് ഉപദ്രവിക്കുന്നവരായി മാറിയിരിക്കുക. ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം നമ്മൾ കൊടുക്കുക. 3, ദൈവത്തിൻ്റെ sovereignty. 4, celebrate that God is good, God is holy, merciful, protective of his people and the keeper of promise, a giver of good gifts. അതായത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം ദൈവത്തിൻ്റെ നന്മകളെ. അതെങ്ങനെയാണ് നന്മകളെ? ആരെങ്കിലും ഒരാൾ പറയണം, ഈ ദൈവം വിശ്വസ്തനാണ്, അവൻ പറഞ്ഞ വാക്ക് പറഞ്ഞ വാക്ക് ചെയ്യും, അവൻ നമ്മുടെ കുഞ്ഞുങ്ങളെ പരിപാലിക്കും, എൻ്റെ ഈ പ്രയാസത്തിൽ പകൽ മേഘസ്തംഭമായിട്ട് രാത്രി അഗ്നിത്തൂണായിട്ട് എൻ്റെ കുടുംബത്തിൽ നിൽക്കും, എൻ്റെ കുഞ്ഞുങ്ങളുടെ ആവശ്യത്തിന് അവൻ ഇറങ്ങി വരും, കടബാധ്യത തക്ക സമയത്ത് അവൻ പരിഹരിച്ച് ഘട്ടം ഘട്ടമായിട്ട് പരിഹരിച്ച് തരും. പറയണം നമ്മൾ. എന്നിട്ട് അത് സെലിബ്രേറ്റ് ചെയ്യണമെന്ന്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ദാവീദ് ഗുഹയ്ക്കകത്ത് ഇരുന്നപ്പോൾ 142-ാം സങ്കീർത്തനകത്ത് വായിച്ചപ്പോൾ നമ്മൾ ദാവീദ് ശൗലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടല്ല അത് എഴുതിയത്. ശൗല് കൊല്ലാൻ വരുമ്പോഴാണ് എൻ്റെ ദൈവം എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള വാക്യം എഴുതുന്നത്. ദൈവത്തിൻ്റെ ആ ഉറപ്പ്, ഇത് തന്നെയാണ് വിശ്വാസ ജീവികളെ നമുക്ക് ദൈവം എന്നെ സഹായിക്കുമെന്നുള്ള ഉറപ്പ് എനിക്ക് നിങ്ങൾക്കും ഉണ്ടാകണം. ദൈവം എപ്പോഴും നല്ലവനാണ്. ദൈവം എൽഷഡായാണ്. Is great and powerful. എന്റെ പ്രാണൻ എങ്ങനെ അമ്മയുടെ അടുക്കൽ മുലകുടി മാറിയ പൈതലെന്ന പോലെ എന്റെ പ്രാണന്റെ അടുക്കൽ മാറിയ. അതായത് ക്രിസ്തുവിന്റെ ദൈവസന്നിധിയിൽ ഇരിക്കുമ്പം നമ്മുടെ പ്രാണനെ അവൻ ആശ്വസിപ്പിക്കുന്നതായിട്ട് കാണാം. പ്രാണൻ എന്ന് പറയുമ്പം നമ്മളെ ഉള്ളിലെ അന്തരാത്മാവിനെയാണ് ഉദ്ദേശിക്കുന്നത്. അകത്തെ മനുഷ്യനെ ബലപ്പെടുത്തുമ്പോൾ പുറത്തെ മനുഷ്യനെ അനുസരിക്കും. ഇപ്പോൾ പുറത്തെ മനുഷ്യൻ അകത്തെ മനുഷ്യനെ ചവിട്ടിത്താഴിക്കുക, അതല്ല ദൈവം. അതുകൊണ്ടാണ് പരിശുദ്ധാത്മ വരുമ്പം മനുഷ്യൻ്റെ അവനവനിൽ തന്നെ വഴക്കുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ എന്നോട് തന്നെ യുദ്ധം ചെയ്യുക. എന്റെ ചില ദൈവം പറയും ഇതാ നല്ല സ്വഭാവം, നമ്മൾ പറയില്ല ഞാനിതാ ചെയ്യത്തുള്ളൂ. അപ്പം നമ്മളിലുള്ള അന്തരാത്മാവും ദൈവത്തിന്റെ ആത്മാവും നമ്മുടെ ആത്മാവും കൂടെ നമ്മളിലുള്ള ജഡവും കൂടെ യുദ്ധം തുടങ്ങും. അതുകൊണ്ടാണ് ചിലർ പറഞ്ഞു രക്ഷിക്കപ്പെടുന്നിടം വരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പം വലിയ പ്രശ്നമാണ്. കാരണം ഈ പരിശുദ്ധാത്മാവ് പിന്നെ നമ്മളെ തെറ്റ് ചെയ്യാൻ സമ്മതിക്കത്തില്ല. നമ്മളൊരു ചെറിയ പാപം ചെയ്ത് ചെറിയ തോരണം, നമ്മളൊരിടത്ത് ചെന്നപ്പം ഒരിടത്ത് ഇരിക്കാൻ പറഞ്ഞ് കർത്താവ് അവിടെ ഇരിക്കാൻ പറഞ്ഞ് നമ്മൾ മാറി ഇപ്പുറത്ത്, ചെറിയ കാര്യമാണ്, അതുപോലെ നമ്മളെ ഹോണ്ട് ചെയ്യും. ദൈവം പറഞ്ഞിട്ട് എന്തുകൊണ്ട് അനുസരിച്ചില്ല? അത്ര സെൻസിറ്റീവായിട്ട് ഹോളി സ്പിരിറ്റ് നമ്മളിൽ വർക്ക് ചെയ്യും. The Psalms declares God is El Shaddai. The Psalms reveals God's plan. ദൈവത്തിനൊരു പ്ലാൻ ഉണ്ടെന്ന് നമ്മളെ കാണിക്കുകയാണ്. അതായത് that is the people of Israel be a testimony. ദൈവത്തിന് ഇസ്രായേൽ ജനതയെ മുഴുവനും കുറിച്ച് പ്ലാനുണ്ട്. അതുകൊണ്ടാണ് ദാവീദ് പറഞ്ഞത്, ഇസ്രായേലേ ഇന്നു മുതൽ എന്നേക്കും യഹോവയിൽ പ്രത്യാശ വെക്കുക. അപ്പോൾ ഈ സങ്കീർത്തനത്തിൽ യേശുക്രിസ്തു വരുന്നതും വന്നു കഴിഞ്ഞിട്ട് ചെയ്യാൻ പോകുന്നതും പ്രത്യാശ തരുന്നതും ദൈവം ചെയ്യേണ്ട കാര്യങ്ങൾ ദൈവം ചെയ്തെടുക്കുമെന്നും നമ്മൾ ദൈവത്തിൽ വിശ്രാമം കൊള്ളണമെന്നും അവനെ സെലിബ്രേറ്റ് ചെയ്യണമെന്നും ഒക്കെ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. പോരെ, ഇത് കൂടുതൽ എന്താ വേണ്ടിയത്? The Psalms are fulfilled in the life and ministry of Jesus Christ. ഈ ഒരു 131-ാം സങ്കീർത്തനം നമ്മൾ എന്തേലും പ്രയാസ സമയത്ത് എടുത്ത് വായിച്ചിട്ട്, കർത്താവ് ഇതിനുത്തരം എന്റെ കയ്യിലില്ല, ഇതാ ഞാൻ അടിയൻ, ഇതാ നിന്റെ മുമ്പിൽ വന്ന് കൈ ഇതാ മലർത്തുന്നു. ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാനൊക്കത്തില്ല കർത്താവ്. ചില കാര്യങ്ങൾ നമ്മളൊരു സ്ഥലം വാങ്ങിച്ചിട്ട് പപ്പനമ്മമാർ തന്നായിരിക്കും, അല്ലെങ്കിൽ നമുക്കൊരു സമയത്ത് അത് വിറ്റിട്ട് കാശ് കിട്ടണം. പക്ഷെ നമുക്ക് വിചാരിച്ചൊക്കത്തില്ല. കർത്താവ് ഇതാ നിന്നെ ഏൽപ്പിക്കും, ഭൂമി നിന്റേതല്ലേ, സ്വർഗം നിന്റെ സിംഹാസനം, ഭൂമി നിന്റെ പാദപീഠം, ഇതാ നിന്നെ ഏൽപ്പിക്കും. പറയാനൊക്കുമോ? ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മുടെ മക്കളുടെ കല്യാണം നമ്മൾ വിചാരിച്ച ഒരു ചെറുക്കനെ കൊണ്ടുവരാൻ നോക്കുമോ? കർത്താവ് കൊണ്ടുവരണം. ദൈവമേ ഇതാ നിന്നെ. അപ്പോൾ കയ്യ് നിവർത്തിപ്പിടിച്ച് ദൈവം എനിക്കിത് വേണം, അത് നമ്മുടെ നിസ്സഹായ അവസ്ഥ. അറ്റ് the same time ദൈവത്തിന്റെ സോവർണിറ്റി, അധികാരം, പരമാധികാരം, ദൈവത്തിന്റെ ഭരണം, ഇതൊക്കെ നമ്മൾ സ്വീകരിക്കുകയാണ്.
ഒരു രാജാവിൻ്റെ മുമ്പിൽ വന്ന് പ്രജകൾ പറയുകയാണ്, അവിടുന്ന് എന്ത് പറഞ്ഞാലും ഞങ്ങൾ അനുസരിച്ചോളാം എന്ന് പറയുമ്പോഴാണ് രാജാവിന് പിന്നെ ആ രാജ്യത്ത് പരിഷ്കാരം ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ആത്മീക ഗോളത്തിൽ ദൈവത്തിൻ്റെ മക്കൾ വന്നിട്ട് ഞങ്ങൾ നിന്നെ രാജാവായിട്ടും ഞങ്ങളുടെ ദൈവമായിട്ടും സ്വീകരിക്കുന്നു എന്ന് പല പ്രാവശ്യം പല പ്രാവശ്യം പഴയ നിയമത്തിൽ പറയിപ്പിക്കുന്നത് കാണാം, ഇല്ലേ? ഏലിയാ പ്രവാചകൻ്റെ കാലത്ത്, മോശയുടെ കാലത്ത് പ്രത്യേകം പറയുന്നു. ദൈവം പറയുന്നുണ്ട്, മോശയെ കൊണ്ട് പറയും, മോശയോട് ജനങ്ങൾ പറയുന്നു, ഇനിയും ദൈവത്തെ ഞങ്ങൾക്ക് നേരിട്ട് കാണണ്ട, കാരണം നമുക്ക് ഭയമാകുന്നു. മനുഷ്യനെല്ലാത്തിനും ഭയമാണ്. പാപം ചെയ്ത ദിവസം തൊട്ട് ഭയമാണ്. അവർ മനുഷ്യരെല്ലാവരും പറഞ്ഞു, ഞങ്ങൾക്ക് ഭയമാണ്, മോശ നീ എന്നോട് എന്ത് പറയുന്നോ അത് ഞങ്ങൾ സ്വീകരിച്ചോളാം. എന്നിട്ട് അവരെ അനുസരിച്ചോ? അനുസരിച്ചില്ല താനും. ജഡത്തിന് ദൈവത്തിൻ്റെ ആത്മാവിനെ അനുസരിക്കാൻ ഒക്കത്തില്ല. ഒരു രൂപാന്തരം ഉണ്ടായേ ഒക്കത്തുള്ളൂ. കർത്താവിൻ്റെ കർത്തൃത്വം, കർത്താവിൻ്റെ ലോഡ്ഷിപ്പാണ്. അത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം നമ്മൾ. അതല്ലെങ്കിൽ പ്രശ്നമാകും. ദൈവം നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. ആത്മാർത്ഥമായിട്ട് ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. 8 പോയിന്റും വളരെ പ്രധാനം. 8 പോയിന്റ് 8ആയിട്ട് ചിന്തിക്കും. സത്യം പറഞ്ഞാൽ സങ്കീർത്തനത്തിൽ വളരെ മർമ്മങ്ങൾ ഈ ചെറിയ ഒരു സങ്കീർത്തനത്തിൽ എഴുതിയിട്ടുണ്ട്. Book of Psalms actually engages almost all the great themes of the Bible. ഈ ബൈബിളിൻ്റെ പ്രധാന കണ്ണികളെല്ലാം ഈ 131 എഴുതി വെച്ചിട്ടുണ്ട്. അതെന്തുവാ? ദൈവം സോവറിനാണ്, ദൈവത്തിനെ സ്തുതിക്കേണ്ടിയവനാണ്, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കത്തില്ല, എനിക്ക് അറിയാൻ വയ്യാത്ത കാര്യത്തിൽ ഞാൻ എൻ്റെ ബുദ്ധിയും തല ഇടുന്നില്ല, ദൈവം എന്നെ പറയുന്ന ഒരു മുലകൂടി മാറിയ ശിശുവിനെ പോലെ എൻ്റെ പ്രാണനെ താലോലിച്ചുകൊണ്ട് നീ മിണ്ടാതിരിക്കാമെന്ന് പഠിപ്പിക്കുന്നു. അത് കഴിയുമ്പം ദൈവത്തിൻ്റെ സർവശക്തനായ ദൈവത്തിൻ്റെ പ്രവർത്തനം എൻ്റെ ജീവിതത്തിൽ കടന്നു വരും. അത് കഴിയുമ്പോൾ എനിക്ക് തന്നെയല്ല, എൻ്റെ ദേശത്തിനും ജാതിക്കും പ്രയോജനമുണ്ടാകും. ഇസ്രായേലേ, നീ ഇന്നു മുതൽ എന്നേക്കും യഹോവയിൽ പ്രത്യാശ വെക്കുക. ഇത്ര മനോഹരമായിട്ട് ഓരോ പ്രയാസ സമയത്ത് ഇതെടുത്ത് വായിച്ച് നോക്ക്. ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, പല സങ്കീർത്തനങ്ങൾ വായിക്കുന്നതിലല്ല, ഏതെങ്കിലും ഒരു സങ്കീർത്തനം നമ്മുടെ ഹൃദയത്തിൽ ദൈവം ചിലത് ടച്ച് ചെയ്യിപ്പിക്കും. കഴിഞ്ഞ ദിവസം 112-ാം സങ്കീർത്തനം എടുത്ത് വായിക്കാൻ നമ്മുടെ കൂടെ പ്രാർത്ഥിക്കുന്നവരോട് ദൈവം പറഞ്ഞു. ഞാൻ ഉടനെ 112 എടുത്ത് വായിച്ചു. എടുത്ത് വായിക്കാൻ ദൈവം പറഞ്ഞു. ഈ 112 വളരെ പ്രധാനം. കർത്താവ് ഇങ്ങോട്ടൊരു സങ്കീർത്തനം പറഞ്ഞാൽ പിന്നെ അതേന്ന് മാറല്ല, അതേ തന്നെ പിടിച്ച് നിൽക്കണം. പിന്നെ എനിക്കിതാ വായിക്കാൻ തോന്നുന്നു, അങ്ങനെ പറയല്ലേ. ദൈവം എന്താണ് പറയുന്നത് അതെടുക്കുക. അതേ 112, യഹോവയെ സ്തുതിക്കുക, യഹോവയെ ഭയപ്പെട്ടവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ട് ഇരിക്കും. നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ട്, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കും. ബാക്കിയുള്ളത് തന്നെ വായിക്കും. തലമുറയെ അനുഗ്രഹിക്കുന്ന ദൈവം ഇതാ കടന്നു വന്നിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം.
നാഥ, കരുണയോടെ നിൻ്റെ മുമ്പിലേക്ക് ദാവീദ് വന്നതുപോലെ എനിക്ക് എൻ്റെ ബുദ്ധിക്ക് അതീതമായ കാര്യങ്ങൾ ഞാൻ ഇടപെടുന്നില്ല. നീയാണ് ലോകത്തിൻ്റെ സർവ്വ സൃഷ്ടാവ്, ലോകത്തിൻ്റെ സൃഷ്ടാവും സർവാധിപതിയും സ്വർലോകത്തെയും ഭൂലോകത്തെയും ഉണ്ടാക്കിയവൻ നീയാണെങ്കിൽ ഞങ്ങളെ സൃഷ്ടിച്ചപ്പം നീ ഞങ്ങളെ മക്കളാകാൻ ആഗ്രഹിച്ചു. ഞങ്ങളെ തന്നെയല്ല, ഞങ്ങളുടെ ജാതികളെപ്പോലും ഞങ്ങളുടെ കൂടെയുള്ളവരെ പോലും രക്ഷിക്കാൻ നീ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നീ എന്ത് പറയുന്നു, അവിടുന്ന് എന്ത് പറയുന്നു, അത് സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഒരമ്മയുടെ മുമ്പിൽ ഒരു ശിശു മുല കുടിച്ച് തൃപ്തിയാകുന്നത് പോലെ ഞങ്ങൾ തൃപ്തിയായിട്ട് ഞങ്ങളുടെ പ്രാണനോട് മിണ്ടാതിരിക്കാൻ പറയുകയാണ്. നിൻ്റെ മുമ്പിൽ മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിയാൻ പറയുന്ന വചനമെടുത്തുകൊണ്ട് ഞങ്ങൾ മിണ്ടാതിരിക്കാൻ പഠിക്കുന്ന പക്ഷേ പരിശുദ്ധാത്മാവ് എന്ത് പറയുന്നു അത് ഹൃദയംഗമായിട്ട് സ്വീകരിക്കും. എൻ്റെ പോർഷൻ എന്താണ്, എൻ്റെ അവകാശം എന്തെന്നുള്ളത് എൻ്റെ മടിയിൽ വന്നിട്ട് തരുന്ന ഒരു ദൈവമുണ്ട്. ഇസ്രായേല് ഇന്ന് മുതൽ ദൈവത്തിൻ്റെ പരിപാലനം നിനക്ക് വരുമെന്ന് ഉത്തരം തന്നിരിക്കുന്നതിനാൽ സ്തോത്രം. അതുകൊണ്ട് ദൈവത്തിൽ സന്തോഷിക്കുക. ഓരോ സ്റ്റെപ്പിലും ദൈവത്തെ സെലബ്രേറ്റ് ചെയ്യാൻ, ദൈവത്തിൻ്റെ മഹത്വം വിളിച്ചു പറയാൻ, ദൈവത്തിൽ സന്തോഷിപ്പാൻ ഞങ്ങളെയും എൻ്റെ കുടുംബത്തെയും കേൾക്കുന്ന ഓരോ കുടുംബത്തെയും ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കും. നാഥൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വൻ കാര്യങ്ങൾക്ക് നന്ദി പറയുന്നു. അതായത് യേശു ക്രിസ്തുവിൻ്റെ പുണ്യനാമത്തിൽ തന്നെ ആമേൻ.